കുടുംബം മൊത്തം കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇപ്പം നമ്മളതിൽ ദുഃഖിക്കുന്നു.
അതിനുശേഷം പുള്ളിയുടെ ലൈഫിലുണ്ടായ സംഭവമാണ് ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ. കാരണം ഇപ്പോൾ പുള്ളി ഒരു ക്രിമിനൽ കേസിൽ പ്രതിയാണ്.
ഗോപകുമാർ ആണ് കണ്ടത് ഞാൻ മർദ്ദിക്കുന്നത്. ആ സ്ഥലത്ത് പോലും ഇല്ലായിരുന്ന പുള്ളി.
ശരി,
ഇന്ന് CPM-ന്റെ അടിയുറച്ചൊരു വിശ്വാസി പോരാളി ഷാജിയുടെ ഗണത്തിൽപ്പെടുന്ന ഒരാളെ നിഷ്പ്രയാസം കേസിൽ കുടുക്കി 4 മണിക്കൂർ ജയിലിലടച്ചു. ഇതിനെതിരെയുള്ള ശക്തമായ മറുപടിയായിരിക്കും ജനുവരി 26-ാം തീയതി ജനങ്ങൾ ഇവർക്ക് നൽകുന്നത്.
ഞാനിനി ഈ പാർട്ടിയിൽ തിരിച്ചു പോകുന്നില്ല. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബം.
നമസ്കാരം. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ Akhil എന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം എന്നെ കുറിച്ചിരിക്കുന്നത് വെച്ചാൽ, കമ്മ്യൂണിസ്റ്റുകാരനായി ജനിച്ചതിൽ ഞാൻ ദുഃഖിക്കുന്നു. ആൾക്കാർ വോട്ടിടാൻ പോകുമ്പോഴെങ്കിലും കുത്തുമ്പോഴെങ്കിലും ശ്രദ്ധിക്കുക, എനിക്ക് വന്ന അനുഭവം വേറെ ആർക്കും വരരുതെന്നും വേണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് Akhil എന്ന ചെറുപ്പക്കാരൻ ഇട്ടിരുന്നു. ആ ചെറുപ്പക്കാരൻ എന്നോടൊപ്പം ചേരുകയാണ്. പ്രേക്ഷകർ ക്ഷമിക്കണം, അദ്ദേഹത്തിന് സർജറി കഴിഞ്ഞിട്ട് ഇത്തിരി വിഷയം സംസാരിക്കാൻ വിഷയമുണ്ട്. അഖിലെ, എന്തിനാണ് അങ്ങനെ പോസ്റ്റ് ഇട്ടത്?
അങ്ങനെ പോസ്റ്റ് ഇട്ടതെന്ന് പറഞ്ഞാൽ ഞാനൊരു CPM branch മെമ്പറായിരുന്നു. അത് 5 കൊല്ലമായിട്ട് CPM-ൻ്റെ
നിങ്ങൾ CPM branch മെമ്പറല്ല, നിങ്ങൾ തീവ്ര കമ്മ്യൂണിസ്റ്റ് എന്ന് ഞാൻ അറിഞ്ഞത് ശരിയാണോ?
നമ്മൾ കുടുംബപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് ആൾക്കാരാണ്.
ആ
മാമനും അച്ഛനും കുടുംബം മൊത്തം കമ്മ്യൂണിസ്റ്റുകാരാണ്.
ആ
ഇപ്പം നമ്മളതിൽ ദുഃഖിക്കുന്നു.
എന്താ കാരണം? എന്താ?
കാരണമെന്ന് വെച്ചാൽ നമ്മളെ ഒരു 5 കൊല്ലമായിട്ട് ബ്രാഞ്ചിൽ പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ ബ്രാഞ്ച് രണ്ടായിട്ട് വിഭജിക്കുന്നു.
ആ ആ
കാട്ടുംപുറം ബ്രാഞ്ചും എടയാവണം ബ്രാഞ്ചും എന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് വിഭജിക്കുന്നു. അതിലൊരു കുത്തക മുതലാളിയെ ഒരു ബ്രാഞ്ചിൻ്റെ തലപ്പത്ത് കൊണ്ടുവരുന്നു.
പുസ്തകം മുരളി ആരാണ്?
ഇവിടെ അടുത്തുള്ള ഒരു മുതലാളിയാണ്.
ആ ആ
പേര് സുരേഷ് എന്നാണ്. സുരേഷ് ഏജൻസിയിലെ സുരേഷ് പറഞ്ഞാൽ അറിയായിരിക്കും.
ആ
കുത്തക മുതലാളിയെ കൊണ്ടുവരുന്നു. ബ്രാഞ്ചിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നു.
ആ
തുടങ്ങുമെന്ന് വെച്ചാൽ പുള്ളിക്ക് ജാതിപരമായിട്ടും ഓരോ പിണക്കങ്ങളാണ്.
ആ
ഇന്ന ആളെ കൊണ്ടുവരൂ, ഓരോ സ്ഥാനത്ത് കൊണ്ടുവരാവൂ, ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ പുള്ളിക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാരെ മാത്രമേ അതിൻ്റെ അടുത്ത് ഉൾപ്പെടുത്തുള്ളൂ.
ആരാണ് കൊണ്ടുവന്നതാരാണ്? ആരാണ് ഇതിൻ്റെ പിറകിൽ?
ഇപ്പോൾ ഒരു വേറൊരു പാർട്ടിയിൽ നിന്ന് വന്ന രാജശേഖരൻ, പിന്നെ ഗോപകുമാറാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കള്ളസാക്ഷി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെയാണ് ഈ പാർട്ടിയിലോട്ട് പുള്ളിയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്നത്.
എന്തിനാണ് നിങ്ങൾ പാർട്ടിയുടെ കലി ഉടക്കായെന്നുള്ള ഇതേ വിഷയമാണോ? ഇങ്ങനെ ഒരു കാശുകാരനെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു.
ഇത് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു. കാശുകാരനെ കൊണ്ടുവന്നതിലല്ല, പുള്ളിയുടെ രീതികൾ വേറെയാണ്. പുള്ളിയുടെ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ ചോദ്യം ചെയ്യുന്നു.
ആ
അത് പുള്ളിക്ക് താല്പര്യമില്ല. അങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ല.
ഓ ആ
അതാണ് ആ മുതലാളിയുടെ രീതി.
ഓ
അപ്പോൾ അങ്ങനെ പുള്ളി ഒരു മെമ്പർഷിപ്പ് സമയത്ത് എൻ്റെ മെമ്പർഷിപ്പ് പുതുക്കിയില്ല.
ആ
കമ്മിറ്റിക്കകത്ത് പോലും വെക്കാതെ എൻ്റെ മെമ്പർഷിപ്പ് പുതുക്കിയില്ല. ഞാനിത് ചോദിച്ചു പലതവണ.
ആ
പുള്ളിയുടെ അടുത്ത് വിശദീകരണം ചോദിച്ചപ്പോൾ പുള്ളിക്ക് യാതൊരുവിധ അതിൻ്റെ മറുപടി തരാനായിട്ടില്ല. പാർട്ടിയുടെ പരിപാടിക്ക് പങ്കെടുത്തില്ല. 2-3 എനിക്ക് സർജറിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഇത് ഞാൻ അറിയിച്ചിട്ടുള്ളതാണ്.
ഓ ആ
പക്ഷേ പുള്ളി പറയുന്നത് പരിപാടിക്ക് പങ്കെടുത്തില്ല, മെമ്പർഷിപ്പ് ഇല്ല, പുതുക്കിയില്ല, പകരം വേറെ ആളിനെ കൊണ്ടുവന്നു. ഈ വൈരാഗ്യം അവരുടെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു.
നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്തതാണോ ഇത്?
ആണ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ശരി, ഓക്കെ. എന്നിട്ട്
അപ്പോൾ ഇങ്ങനെ വൈരാഗ്യം ഉണ്ടായിരുന്നു. പുള്ളി ഒരു നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചെറിയൊരു ഇഷ്യൂ, ഞാനും ചേട്ടത്തിയായിട്ട് റോഡ് സൈഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ രാജശേഖർ എന്ന് പറഞ്ഞൊരു ആട്ടോ
അവിടെയാണ് ഈ കഥയുടെ ട്വിസ്റ്റ് വരുന്നത്, അവിടെയാണ്. കാരണം വെച്ചാൽ ഇദ്ദേഹം പാർട്ടിയിൽ വളരെ ആക്റ്റീവ് പറഞ്ഞു. ഞാൻ അറിഞ്ഞത് തീവ്ര കമ്മ്യൂണിസ്റ്റ് എന്ന് അറിഞ്ഞത് ഇവിടെ ഒരുപാട് വിഷയങ്ങളിലൊക്കെ ചാടിക്കയറി ഇടപെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കൂടിയായിരുന്നു പുള്ളി. പുള്ളി ഇതേപോലൊരു കാശുകാരനെ കൊണ്ടുവന്നപ്പോൾ പുള്ളി എതിർത്തു. അതിനുശേഷം പുള്ളിയുടെ ലൈഫിലുണ്ടായ സംഭവമാണ് ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ. കാരണം ഇപ്പോൾ പുള്ളി ഒരു ക്രിമിനൽ കേസിൽ പ്രതിയാണ്. എങ്ങനെ പ്രതിയായേട്ടാ?
പ്രതിയായത് ഒരു ദിവസം രാത്രി, ഈ കഴിഞ്ഞ മാസം രാത്രി ഞാനും ചേട്ടത്തി കൂടെ എൻ്റെ വീടിൻ്റെ മുൻവശത്ത് എൻ്റെ ചേട്ടൻ്റെ രണ്ടാമത്തെ ചേട്ടൻ്റെ ഭാര്യയുമായിട്ട് ഞാൻ റോഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
അതായത് ചേട്ടൻ്റെ ഭാര്യയായിട്ട്.
എൻ്റെ വീടിൻ്റെ മുൻവശത്താണ്.
ആ
അപ്പോൾ എതിർ ദിശയിൽ നിന്നൊരു ആട്ടോ കയറി വന്നു.
ആ
വളരെ ഉച്ചത്തിൽ ഹോൺ അടിച്ചിട്ട് ആട്ടോ കയറി വന്നു. ഞാൻ ആട്ടോ കണ്ടില്ല. ഞാൻ ആട്ടോ കയറി പോടേന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞത് പറഞ്ഞാണ്, കയറി പോടേന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി രാജശേഖരൻ എന്ന് പറഞ്ഞൊരു ആട്ടോ ഡ്രൈവർ കച്ചേരി ജംഗ്ഷനിൽ അയാൾ BJPയിൽ നിന്നും മാറി വന്ന് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ്.
അദ്ദേഹം പാർട്ടിക്കാരനാണോ? ആളാണ്. ഓ ശരി ശരി, ഓക്കെ, നേതാവാണ്, ശരി.
പുള്ളിപ്പോൾ ഒരു നേതാവാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ്. അപ്പോൾ ആയിരുന്ന അദ്ദേഹം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു നേതാവാണ്.
BJP-കാരനായിരുന്നു ആദ്യം. ആ
അപ്പോൾ പുള്ളി തല വെളിയിട്ടിട്ട് ആ ശരി നിന്നെ കാണിച്ചു തരാം. അവിടെ ഒന്നും നടന്നില്ലെന്നേ.
ആ
ഈ സംഭവം ഇത്രയേ ഉള്ളൂ. ഞാൻ ചെറുതായിട്ട് റോഡ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പുള്ളി കയറി വരുന്നു. പുള്ളി ഞാൻ കയറി പോട്ടെ എന്ന് പറഞ്ഞു. പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ആ ഓക്കെ ശരി കാണാം എന്ന് പറഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞു. പിറ്റേന്ന് ഉച്ചയ്ക്ക് എന്നെ attingal police station നിന്ന് വിളിക്കുന്നു. ഇങ്ങനെ രാജശേഖരൻ എന്ന് പറഞ്ഞ ആളിനെ ഇയാൾ മർദ്ദിച്ചു.
ആ
നമ്മൾ സാറേ ഞാൻ മർദ്ദിച്ചില്ല, പുള്ളിയായിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ സംഭവം പോലും ഓർക്കാനുള്ള സംഭവം ഇല്ല അതിൽ.
ആ ഒന്നുമില്ല, 2-3 വാക്ക് മാത്രം അല്ലേ?
ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു ആ മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ കേസ് കൊടുത്തതല്ലേ, ഞാൻ വരാം. ഞാൻ ഒരു 4 മണിക്കകത്ത് എനിക്ക് ജോലിയിലാണ്, 4 മണിക്കകത്ത് ഞാൻ സ്റ്റേഷനിൽ എത്തിക്കോളാം. 3 മണിയായപ്പോൾ പോലീസ് എൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്നു.
ആ
എന്നെ വീട്ടിൽ നിന്ന് നിന്നിപ്പോൾ പിടിച്ചോണ്ട് പോകും, നീ വണ്ടി കയറുമോ നീ വരുമോ എന്നൊക്കെ ഉള്ള ചോദ്യങ്ങളായി. അമ്മയുണ്ട്, എൻ്റെ കൊച്ചുണ്ട്, കുഞ്ഞു മോളാണ്. അപ്പോൾ അമ്മ സ്വാഭാവികമായിട്ട് പേടിച്ചു. പോലീസ് വന്നു, ഒരു തെറ്റും ചെയ്യാത്ത ഒരു സംഭവമേ നടന്നില്ല, ഒരു അടിപിടിയോ ഒന്നും നടന്നില്ല. നേരെ ഞാൻ പറഞ്ഞു സാറേ ഞാൻ 4 മണിക്ക് എത്താം. ഞാൻ 3:55 attingal സ്റ്റേഷനിൽ ഹാജരായി.
ശരി.
ചെന്നുടനെ CI എൻ്റെ നിന്ന് ഫോൺ മേടിച്ചിട്ട് വെച്ചിട്ട് പറഞ്ഞു നീ കയറിയില്ലടാന്ന് പറഞ്ഞു.
ആ
ഒരു കാര്യമില്ല, പുള്ളി എന്താണ് കാര്യമെന്ന് പോലും എൻ്റെ അടുത്ത് ചോദിച്ചില്ല. അതായത് എന്നെ ടാർഗറ്റ് ചെയ്ത് വെച്ചിരുന്ന പോലെ ചെല്ലുന്നു, സാറേ ഇങ്ങനെ കയറാത്ത് എന്നെ നേരെ ലോക്കപ്പിൽ ഒരു പ്രതി നിൽക്കുന്നവിടെ എന്നെ നേരെ ലോക്കപ്പിൻ്റെ അവിടെ നിർത്തി.
എടുത്താ തിരുത്തി. ആ ആ
പറഞ്ഞു നിൻ്റെ മൊബൈൽ അവിടെ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ മൊബൈൽ കൊടുത്തു. മാറി നിൽക്കാൻ പറഞ്ഞു. നീ ഒരു CPM-കാരനെ അടിച്ചോ? ഞാൻ പറഞ്ഞു സാറേ അങ്ങനെ സംഭവം നടന്നില്ല, അത് നീ മർദ്ദിച്ചെന്നാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. പുള്ളിയെ മർദ്ദിച്ചു, തടഞ്ഞു നിർത്തി നീ ആക്രമിച്ചു എന്നാണ് കേസ്.
ആ
ഞാൻ പറഞ്ഞു സാറേ ഒന്ന് അന്വേഷിക്കണം, അവിടെ അങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. കാരണം ഈ സംഭവ സമയത്ത് അവിടെ റെസിഡൻസിൻ്റെ സെക്രട്ടറി ഉണ്ട്, തൊട്ട് അയൽവക്കക്കാർ, കാരണം ഒരു രാത്രി 8 മണി ആയോളൂ. എൻ്റെ അമ്മയുണ്ട്, വൈഫുണ്ട്, കുഞ്ഞുണ്ട്, എല്ലാവരും അവിടെ റോഡിൽ നിൽക്കുവാണ്. അപ്പോഴാണ് ഈ സംഭവം. സാർ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഒന്നും പറഞ്ഞില്ല. പുള്ളി പോയി. ഒരു 5 മണിക്കൂർ എന്നെ അവിടെ പിടിച്ച് നിർത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് മൊബൈൽ തന്നത്. എന്താ പറഞ്ഞ്, ആരാന്ന് വെച്ചാൽ വിളിക്ക്, ജാമ്യം എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം നമ്മുടെ പാർട്ടിക്കാരെ വിളിച്ചു നോക്കി, ആരും ഫോൺ എടുക്കുന്നില്ല.
കമ്മ്യൂണിസ്റ്റുകാരെ വിളിച്ചു നോക്കി.
വിളിച്ചു നോക്കി, ആരും ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഞാൻ ബ്ലോക്ക് മെമ്പറെ വിളിച്ചു. അപ്പോൾ തന്നെ ബ്ലോക്ക് മെമ്പറെ 10 മിനിറ്റിനകത്ത് ഞാൻ എന്താ വരുന്നെന്ന് പറഞ്ഞു വന്നു. പുള്ളി വന്നു. അപ്പോഴാണ് പറഞ്ഞത് ക്രിമിനൽ കേസ് എടുത്തിരിക്കുകയാണ്, ആക്രമിച്ചു, തടഞ്ഞു നിർത്തി ആക്രമിച്ചു എന്ന് പറഞ്ഞ് ആൾറെഡി ഞാൻ ചെല്ലുന്നതിന് മുന്നേ കേസ് എടുത്തിരിക്കുകയാണ്.
വധശ്രമം, വധശ്രമം. ഓ
സാക്ഷി പറഞ്ഞത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റിൻ്റെ ഇപ്പോൾ പുതിയ ഒരു നേതാവ്, പൊങ്ങി വരുന്ന നേതാവ് ഗോപകുമാർ ആണ് കണ്ടത് ഇത് ഞാൻ മർദ്ദിക്കുന്നത്.
ആ
ആ സ്ഥലത്ത് പോലും ഇല്ലാത്ത പുള്ളിയാണ് ഞാൻ മർദ്ദിക്കുന്നത് കണ്ടു.
ശരി ശരി ശരി.
എൻ്റെ പേരിൽ കേസെടുത്തു. അങ്ങനെ നമ്മൾ പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് തൊട്ടടുത്തുള്ള ആൾക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ DGP ഓഫീസിൽ ഒരു പരാതി കൊടുത്തു. അന്വേഷണം മാറ്റിയിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിച്ച് തരണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പരാതി കൊടുത്തു.
എന്നിട്ട് ഇപ്പം എന്തായി അവസ്ഥ?
അപ്പം അതിന് മേലിൽ ആ പരാതി അവർ അന്വേഷിക്കുന്നുണ്ട്. നമുക്ക് അനുകൂലമാണെന്നാണ്.
നിങ്ങൾക്ക് ഇപ്പോഴും ഒരു കേസ് കിടപ്പുണ്ടല്ലേ?
ഉണ്ടുണ്ട്, നിലവിലുണ്ട്.
പാർട്ടി എതിർത്തതിൻ്റെ പേരിൽ ഒരു വധശ്രമം എടുത്ത് ആലോചിച്ച് ചെന്നു.
വെച്ച് തന്നു.
അതാണ് വാസ്തവം.
അതാണ് സത്യം.
ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീകണ്ഠൻ ചേട്ടൻ ഞങ്ങളുടെ ഒപ്പം ഉണ്ട്. ചേട്ടാ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ? നിങ്ങൾ ജനപ്രതിനിധിയാണല്ലോ.
ഇത് അതെ, ഞാൻ ജനപ്രതിനിധിയാണ്, ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്.
അപ്പോൾ
കഴിഞ്ഞ ജനുവരി 15-ാം തീയതി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ചൈതന്യ ജംഗ്ഷന് അടുത്ത് വെച്ച് അഖിലും അഖിലിൻ്റെ സഹോദരൻ്റെ ഭാര്യയുമായി അവരെ കുടുംബകാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കവേ ഒരു ഓട്ടോറിക്ഷ വരികയും ഉച്ചത്തിൽ ഹോൺ അടിച്ച് ബഹളം വയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം തിരിഞ്ഞു നിന്നുകൊണ്ട് കൈ കൊണ്ട് ബാക്കിലോട്ട് തട്ടി ഹോൺ നിർത്താൻ വേണ്ടി ആംഗ്യം കാണിച്ചു. അത് അദ്ദേഹത്തിൻ്റെ ഓട്ടോയിൽ കൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പം ആ ഓട്ടോ ഡ്രൈവർ അദ്ദേഹത്തിന് പരിചയമുള്ള ആളായിരുന്നു. എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞു. വണ്ടി എടുത്തുകൊണ്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഓട്ടോ ഡ്രൈവർ എന്നെ വിളിച്ച് പറഞ്ഞു, ഡേ എന്നെ എടുത്തുകൊണ്ട് പോടാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അണ്ണാ അത് നമുക്ക് സംസാരിക്കണം, നിസ്സാര കാര്യമില്ലേ ഇതൊക്കെ. ഞാൻ എന്നിട്ട് അഖിലിനെ പോയി കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ തീർത്തങ്ങ് പോയി. ജനുവരി 16-ാം തീയതി ഒരു വൈകുന്നേരം 7 മണിയായി കഴിഞ്ഞപ്പോൾ ആറ്റിങ്ങൽ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഒരു ഫോൺ വരുന്നു. വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള akhil എന്ന് പറയുന്ന ഒരാൾ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അണ്ണാ എത്തി എന്നെ ഒന്ന് ജാമ്യത്തിൽ ഇറക്കുമെന്ന് ചോദിച്ചു. ഞാനിവിടെ നിന്നൊരു 7:10 അവിടെ ചെന്നപ്പോഴത്തേക്ക് 4 മണിക്ക് സ്റ്റേഷനിൽ ചെന്ന അഖിലിനെ മൂലയിലിരുത്തിയിരിക്കുക. നമ്മൾ മൂലച്ചാരി എന്ന് പറയുന്ന നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മൂലച്ചാരി എന്ന് പറയും പോലെ അഖിലിനെ മൂലയിൽ ചാരി നിർത്തിയിരിക്കുക.
അല്ല, ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
അതെ,
ഇദ്ദേഹം ദീർഘകാലമായിട്ട് കമ്മ്യൂണിസ്റ്റുമായിട്ട് മെമ്പറും കൂടിയാണ്, ഭരണകക്ഷിയുടെ ആളും കൂടെയായിരുന്നു.
അത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്നല്ല, അദ്ദേഹത്തിനെ നമ്മൾ കേരളത്തിലെ ആ പോരാളി വാസു, porali shaji എന്നൊക്കെ പറഞ്ഞ സൈബർ സംഘമുണ്ടല്ലോ, അതിലെ വിദഗ്ധനായ ഒരാളായിരുന്നു അദ്ദേഹം.
ആണല്ലേ?
CPM-ന് വേണ്ടി
അങ്ങനെ ആയിരുന്നോ?
CPM-ന് വേണ്ടി സൈബർ ഇടങ്ങളിൽ ധീരമായി പോരാടുന്ന ഒരാളായിരുന്നു സൈബർ വാസു, അല്ലെങ്കിൽ സൈബർ എന്താണ് ഷാജി എന്നൊക്കെ പറയുന്ന സൈബർ പോരാളിയായിരുന്നു അദ്ദേഹം.
ആ ആണോ? പോരാളി ഷാജി. ആ
porali shaji ആ ഗണത്തിൽപ്പെടുന്ന ഒരാളായിരുന്നു. അതായത് ഞാൻ 2 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. കിഴുവിലം ഗ്രാമപഞ്ചായത്തിൽ മത്സരിച്ചിട്ടുണ്ട്, ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. എന്നെ 2 തവണയും തോൽപ്പിക്കാൻ വേണ്ടി തലയും കുത്തി നിന്ന് ശ്രമിച്ച ഒരാളാണ് നമ്മുടെ Akhil.
ആണോ?
2 തവണയും, 2 തവണ, ഒരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹം നമ്മുടെ ഒരു അനിയനാണ്. അപ്പം എന്നെ വിളിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയ്ക്കല്ല, എൻ്റെ ഒരു അനിയനാണെന്നുള്ള നിലയ്ക്ക് ഞാൻ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അദ്ദേഹം വളരെ വിഷമിച്ച് വെള്ളം പോലും കിട്ടാതെ ഒരു സർജറി കഴിഞ്ഞ് ദീർഘകാലമായി പ്രശ്നങ്ങൾ നേരിടുന്ന, ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു ചെറുപ്പക്കാരൻ, നാട്ടിലെ നമ്മുടെ ഒരു അനിയന് തുല്യമായിട്ടുള്ളൊരു പയ്യൻ വെള്ളം പോലും കിട്ടാൻ ഞാൻ മൂലയിൽ നിൽക്കണം. അങ്ങനെ ഞാൻ ചെന്ന് അവിടുത്തെ പോലീസ് ഓഫീസർമാരോട് സംസാരിച്ചപ്പം പറഞ്ഞ് കേസെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരാളെ കൊല്ലാൻ ശ്രമിച്ചതിന് കേസെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പോലീസ് ഓഫീസർമാരെ സംസാരമായി. അവസാനം അവിടെ ഇരുന്ന പോലീസ് ഓഫീസർ ബഹുമാനപ്പെട്ട ISHO വിളിക്കുകയും ISHO ജാമ്യം വെച്ച് വിടുകയും വിടാൻ പറഞ്ഞു. ഞാനും നമ്മളെ കൂട്ടത്തിൽ നിന്ന ഒരാളും കൂടി ചേർന്ന് അദ്ദേഹത്തിന് ജാമ്യമെടുത്ത് ഒരു 7:30 മണിയോട് ജാമ്യമെടുത്തിറങ്ങി. ജാമ്യം വെച്ചതിന് ശേഷം അരമണിക്കൂറോളം, അതായത് 8 മണി വരെ, 4 മണിക്ക് പിടിച്ചുകൊണ്ട് പോയിട്ട് 8 മണി വരെ അദ്ദേഹത്തിനെ സ്റ്റേഷനിൽ ഇരുത്തിയിരുന്നു. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇദ്ദേഹം ഈ ഓട്ടോറിക്ഷ ഡ്രൈവറെ തടഞ്ഞു നിർത്തി മർദ്ദിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഉച്ചത്തിൽ ചീത്ത വാക്കുകൾ ഉപയോഗിച്ചെന്നൊക്കെയാണ് കേസ്. അപ്പം ഞാൻ പിറ്റേന്ന് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് അദ്ദേഹത്തിൻ്റെ CPM നേതാക്കന്മാരുമായിട്ടൊക്കെ സംസാരം നടന്നു എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു. നടന്നതിൻ്റെ അടിസ്ഥാനത്തിലും SP-ക്കും DGP-ക്കൊക്കെ പരാതി കൊടുത്തു. ആ DGPയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ ക്രൈംബ്രാഞ്ച് DSP ഇവിടെ വന്ന് നേരിട്ട് കണ്ട് പലരുമായി മൊഴിയെടുത്ത് പോയിട്ടുണ്ട്. അപ്പം വന്ന ഓഫീസർക്ക് ഇതൊരു വ്യാജ കേസാണെന്ന് ഉത്തമ ബോധ്യം വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരു CPM-കാരന്, അതായത് CPM ഭരിക്കുന്ന ഈ വേളയിൽ ഒരു CPM-കാരന് ഈ കേരളത്തിൽ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നെയും താങ്കളെയും കണക്കുള്ളവർ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത്? എനിക്കും താങ്കൾക്കൂടെ ജീവിക്കാൻ കഴിയുമോ? നാളെ ഞാനും താങ്കളും മര്യാദയ്ക്ക് റോട്ടിൽ കൂടി നടന്നു പോയാൽ ഏത് കേസിലാണ് ഇവർക്ക് പെടുത്താൻ കഴിയാത്തത്? ഇന്ന് CPM-ൻ്റെ അടിയുറച്ചൊരു വിശ്വാസി പോരാളി ഷാജിയുടെ ഗണത്തിൽപ്പെടുന്ന ഒരാളെ നിഷ്പ്രയാസം കേസിൽ കുടുക്കി 4 മണിക്കൂർ ജയിലിലടച്ചു അവർ. അപ്പോൾ എന്നെയും നിങ്ങളെയും കണക്കുള്ള സാധാരണക്കാരന് എങ്ങനെയാണ് ഈ നാട്ടിൽ സ്വൈരമായി ജീവിക്കാൻ കഴിയുന്നത്? ഈ ഭരണമെന്ന് പറയുന്നത് തുലഞ്ഞു പോവാൻ, നാടിനെ തുലയ്ക്കാൻ വേണ്ടിയാണ് അവർ കൊണ്ടുപോകുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ മറുപടിയായിരിക്കും ജനുവരി 26-ാം തീയതി ജനങ്ങൾ ഇവർക്ക് നൽകുന്നത്.
ഈ പറയും പോലെ നിങ്ങൾ അടിയുറച്ച പിന്നെ കമ്മ്യൂണിസ്റ്റിൻ്റെ വിശ്വാസിയായിരുന്നു. അത് മാത്രമല്ല porali shaji എന്നാണ് പുള്ളിക്കാരൻ വിശേഷിപ്പിച്ചത്. ഇതൊക്കെ വാസ്തവമാണോ? നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ മാറി, അല്ലെങ്കിൽ എന്താ ഇത് ശരിയാണോ ഇതൊക്കെ?
ഞാൻ ITIയിൽ SFIയുടെ ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ട്.
DYFIയുടെ കിഴുവിലം പഞ്ചായത്തിൻ്റെ സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നു, ലോക്കൽ കമ്മിറ്റിയിലുണ്ടായിരുന്നു, DYFIയുടെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അങ്ങനെ വളർന്നു വന്നവരാണ് SFI, DYFI അങ്ങനെ വന്നതാണ്. ഒരു വിപ്ലവം വിജയിക്കട്ടെ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ്. 2016 തുടങ്ങിയ ഗ്രൂപ്പാണ്. അതിൻ്റെ മെയിൻ അഡ്മിനാണ്. കേരളം അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ MLAയുടെയും PA ഉൾപ്പെടെയുള്ള ഒരു ഗ്രൂപ്പിൻ്റെ ഒരു അഡ്മിനും കൂടെയാണ് ഞാൻ. എന്നുവെച്ചാൽ ഞാനാണ് ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത് വാട്സപ്പിൽ. അതിൻ്റെയൊക്കെ ഒരു കൂട്ടായ്മയുടെ ഒരു ആളും കൂടെയാണ്.
എന്നിട്ട് നിങ്ങൾക്ക് ഈ പണി കിട്ടിയോ?
അപ്പോൾ നമുക്ക് എൻ്റെ പണി കിട്ടി.
ഇനിയിപ്പോൾ പാർട്ടിയെ തിരിച്ചു പോകുന്നുണ്ടോ? എന്താണ് പരിപാടി?
ഒരിക്കലുമില്ല. ഞാനിനി ഈ പാർട്ടിയിൽ തിരിച്ചു പോകുന്നില്ല. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബം ഇനി ഈ പാർട്ടിയെ വിശ്വസിക്കുന്നില്ല.
അത്രയ്ക്ക് വെറുത്തോ?
കാരണം അത്രയ്ക്ക് ഒരു ചെയ്യാത്ത തെറ്റിന് എന്നെ ഇത്രയും നേരം എന്നെ ഹറാസ് ചെയ്യുന്നത് പോലെ സ്റ്റേഷനിൽ പിടിച്ചു നിർത്തിയിരുന്നു. ഞാൻ പല
അല്ല, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? ഈ പറയുന്ന കാശുകാരെയൊക്കെ തിരികെ കയറ്റുന്നു പാർട്ടിക്കകത്തുള്ള അഭിപ്രായം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. അവർക്ക് ഉപയോഗമുള്ള ആൾക്കാരെ മാത്രമേ ഇതിൽ കൊണ്ടുവരൂ.
സാധാരണ പ്രവർത്തകരെ ഒഴിവാക്കും.
സാധാരണ പ്രവർത്തകരെ ഒഴിവാക്കും. ഇനിയിപ്പോൾ ഉള്ള പ്രവർത്തകരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങളെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളത് മനസ്സിലാക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ.
ശരി, എന്തായാലും അഖിലിൻ്റെ വാക്കുകൾ നമ്മൾ മുകളിലേക്ക് എടുക്കുന്നു, വാർത്ത ചെയ്യുന്നു. വേറൊന്നും പറയാനില്ല. അഖിലാണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഞങ്ങളൊന്നും പറയുന്നില്ല. Akhil എന്നെ വിളിച്ച് ഞാൻ അഖിലോട് സംസാരിച്ച് അതിന് ശേഷമാണ് ഞാൻ വാർത്ത ചെയ്തത്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.